Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു openuniversityയുടെ അസൈൻമെന്റ് സബ്മിഷന്റെ സമയമാണ്. എസ്പെഷ്യലി തേർഡ് സെമസ്റ്റർ അസൈൻമെന്റ്സിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഈ മാസം, അതായത് ജൂലൈ ഏകദേശം 11-ാം തീയതി ആയിട്ടാണ് വരുന്നത്. സോ ഈ ഒരു അസൈൻമെന്റ്സ് ആക്ച്വലി നിങ്ങൾ ഓൺലൈൻ ആയിട്ടാണ് ഇനി മുതൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇൻടേക്ക് 3 തേർഡ് സെമസ്റ്ററിന്റെ അസൈൻമെന്റ്സ് നിങ്ങൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുമ്പം, എസ്പെഷ്യലി UG സ്റ്റുഡൻസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതായത് BA English, BA Malayalam, sociology, history, BCom ഒക്കെ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് അവരുടെ ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്നുള്ള അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഫൈന് കാണിക്കുന്നുണ്ട്. അപ്പം ലാസ്റ്റ് ഡേറ്റ് ആയിട്ടില്ല, ലാസ്റ്റ് ഡേറ്റിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് ഫൈന് കാണിക്കുക. അപ്പം ആ ഒരു സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള ഫൈൻ കാണിക്കും, അതായത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുമ്പം ഫൈന് കാണിക്കുന്നുണ്ടെങ്കിൽ അത് ആക്ച്വലി അത് അടയ്ക്കേണ്ടതില്ല. ഒരു എററാണ്, സൈറ്റിന്റെ ഒരു എററാണ്. കാരണം നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പല എറേഴ്സും കാണിക്കാറുണ്ട്, മാനുവലായിട്ട് ചെയ്യുന്നതല്ലല്ലോ. അപ്പം ആ ഒരു എറർ കാണിക്കുന്നത് അത് യൂണിവേഴ്സിറ്റി ഉടനെ തന്നെ കറക്റ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്റ്റിൽ ആ ഒരു ഫൈൻ എന്നുള്ളൊരു സംഭവം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഫൈൻ അടയ്ക്കാനൊന്നും പോകണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ മതി. അത് ഗ്രാജുവലി അതിൽ നിന്ന് റിമൂവ് ആയി പോകും എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അപ്പം ഒരുപാട് സ്റ്റുഡൻസ് അത് കണ്ട് പാനിക് ആയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 11-ാം തീയതി അല്ലേ, ഇന്ന് 3-ാം തീയതി അല്ലേ ആയിട്ടുള്ളൂ, 2-ാം തീയതി അല്ലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറെ സ്റ്റുഡൻസ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻ കേസ് ഇനി ഏതെങ്കിലും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പം അതിപ്പോൾ UG ആവണമെന്നില്ല, PG students ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിലവിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റിലേക്ക് എത്തുന്നേ ഉള്ളൂ. 11-ാം തീയതിക്ക് ശേഷമായിരിക്കും. ഇനി അവിടുന്ന് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല, കാരണം എക്സാം പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ഫൈൻ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എറർ കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും ചെയ്തു നോക്കുക. കാരണം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പോസ് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. എററോ ഫൈനോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പ്രോപ്പറായിട്ട് പിന്നീട് യൂണിവേഴ്സിറ്റി അത് റിമൂവ് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ഇപ്പം അറിയാൻ കഴിയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അസൈൻമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുക. ഇപ്പം നിലവിലെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 11-ാം തീയതിയാണ്. അപ്പൊ എല്ലാ അസൈൻമെന്റ്സും പെട്ടെന്ന് തന്നെ മാക്സിമം ചെയ്യുക. Okay, thank you so much for watching this video.